എന്തിനാണ് ഇത്തരത്തിൽ സ്ഫോടനം നടത്തിയത് അത് പരിശോധിക്കണമെന്നും അത് ചെയ്തത് ആരാണെങ്കിലും അവരെ പോലീസ് കണ്ടെത്തണമെന്നും ബി ജെ പി നേതാവ് ശോഭ സുരേന്ദ്രൻ പറഞ്ഞു ഇത് പ്ലാനിങ്ങോടുകൂടി ഒരു സ്ഫോടനമാണ് സ്ഫോടന വസ്തു എറിഞ്ഞ വീട്ടിലെ കുടുംബം യാതൊരു രാഷ്ട്രീയമില്ലാത്ത ആളുകളാണെന്നും അവർ വ്യക്തമാക്കി ഇത് ചെയ്തത് ആരാണെങ്കിലും അവരെ കണ്ടെത്തണം പോലീസ് അധികാരികൾ എന്നുള്ളതാണ് നമ്മുടെ മിനിമം ഡിമാൻഡ് എന്ന് പറയുന്നത് എന്തിനാണ് ഇങ്ങനെ ഒരു സ്ഫോടനം നടത്തിയിട്ടുള്ളത് അതല്ലേ നമ്മൾ ആദ്യം പരിശോധിക്കേണ്ടത് അപ്പോൾ അങ്ങനെ ഒരു സ്ഫോടനം നടത്താൻ അതിൻ്റെ പിറകിലാരാണ് ഇപ്പം സംഭവിച്ചിട്ടുള്ളത് എൻ്റെ കാറ് ഞാനിവിടെ ഉണ്ടെങ്കിലും എൻ്റെ കാർ ഇവിടെ ഇല്ലായിരുന്നു എന്നെവിടെ ഇറക്കി കാറ് പുറത്ത് പോയിരിക്കുവായിരുന്നു അപ്പോൾ ഓപ്പോസിറ്റ് വീട്ടിൽ വെളുത്ത കാറ് കിടക്കുന്നുണ്ട് ഗേറ്റും അപ്പോൾ പറഞ്ഞു വിട്ടവർ വെളുത്ത കാറ് ഇങ്ങനെ ഉണ്ടാവും പക്ഷെ നോക്കുമ്പോൾ കാർ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് വളരെ ചെറിയ കുറഞ്ഞ വ്യത്യാസമേ ഉള്ളു തൊട്ടടുത്ത വീടുമായിട്ട് ആ വീട്ടിലുള്ളവരങ്ങനെ പുറത്തുപോലും ഇറങ്ങുന്ന ആൾക്കാരല്ല കാരണം അവിടെ ഒരു സഹോദരി ഉണ്ട് അവർ അവരുടെ ഹസ്ബൻഡും അപൂർവമായിട്ടും അതായത് അങ്ങനെ ഒരു ഒരു പൊതുപ്രവർത്തനമോ അല്ലെങ്കിൽ മറ്റൊരു ഇതിലും ഉള്ള ആളുകളല്ല അവർ അപ്പം അങ്ങനെ ഒരു സ്ഥലത്ത് അതും ഇവിടുന്ന് വളരെ നാലടി നടന്നാൽ തീരുന്ന കണ്ടാൽ അറിയില്ലേ ഇത്രയും അടുത്ത ദൂരത്തിലാണത് പൊട്ടിത്തെറി ഉണ്ടായിട്ടുള്ളത്